ഹായ്, ഈയിടെ ഞാൻ കണ്ട രസകരമായ ഒരു ട്രോളുണ്ട്. ഒരാൾ കുറച്ച് ആളുകളോട് ചോദിക്കുകയാണ്, who want to earn, നിങ്ങളിൽ ആർക്കെല്ലാം സമ്പാദിക്കണം? അവിടെ കൂടി നിന്നിരുന്ന എല്ലാ ആളുകളും കൈ പൊന്തിക്കുകയാണ്. ഇയാൾ അടുത്ത ചോദ്യം ചോദിച്ചു, who want to learn, ഇതിനുവേണ്ടി ആരെല്ലാം പഠിക്കാൻ തയ്യാറാണ്? അപ്പോൾ നേരത്തെ കൈ പൊന്തിച്ചതിൽ നിന്ന് ഒരാൾ പോലും കൈ പൊന്തിച്ചില്ല. ഒരു ട്രോളാണെങ്കിലും ഇതിൽ കുറച്ചെല്ലാം സത്യമുണ്ടോ എന്ന് എനിക്ക് തോന്നി. ബേസിക്കലി പഠിക്കാൻ എനിക്ക് നല്ല മടിയാണ്. എനിക്ക് മാത്രമല്ല ഭൂരിഭാഗം പേർക്കും അത് അങ്ങനെ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വെറും മൂന്ന് വീഡിയോസുകളിലായി ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനി കണ്ടെത്തി അതിൽ മികച്ച സമയത്ത് ഇൻവെസ്റ്റ് ചെയ്ത് മികച്ച സമയത്ത് എക്സിറ്റ് ചെയ്ത് ഇമോഷൻ കൺട്രോൾ ചെയ്ത് എങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ള മൂന്ന് വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്നാണ് എൻ്റെ ഉദ്ദേശമുണ്ടായിരുന്നത്. അതിൽ ആദ്യത്തെ വീഡിയോ ഇന്ന് ഈ വീഡിയോ തയ്യാറാക്കുന്ന സമയത്ത് പതിനെട്ടായിരത്തിൽ കൂടുതൽ ആളുകൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇൻട്രസ്റ്റിംഗ്ലി രണ്ടാമത്തെ വീഡിയോ മൂവായിരത്തിൽ താഴെ ആളുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിന് കാരണമായി എനിക്ക് തോന്നുന്നത് നേരത്തെ പറഞ്ഞ പഠിക്കാനുള്ള ആ മടി തന്നെയാണ്. എന്നാൽ ഒരു എക്സൽ വർക്ക്ഷീറ്റ് ഉപയോഗിച്ച് വളരെ ഈസിയായി എങ്ങനെ മികച്ച കമ്പനികൾ കണ്ടെത്താമെന്നാണ് നേരത്തെയുള്ള രണ്ട് വീഡിയോസുകളിലായി ഞാൻ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്തത്. ആ ഒരു മെത്തേഡിലൂടെ വളരെ ഈസിയായി നിങ്ങൾക്ക് മികച്ച സ്റ്റോക്കുകൾ കണ്ടെത്താനാകും. അങ്ങനെ മികച്ച കമ്പനികൾ നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ രണ്ട് ഡൗട്ടാണ് നിങ്ങൾക്കുണ്ടാവുക. ഇതിൽ എപ്പോൾ എൻ്റർ ചെയ്യണം, അതിനുശേഷം എപ്പോൾ എക്സിറ്റ് ചെയ്യണം. ഈ രണ്ട് ചോദ്യങ്ങൾക്കും എൻട്രും എക്സിറ്റും ചെയ്യാവുന്ന ഒരു ചെറിയ മെത്തേഡാണ് ഈ ഫൈനൽ വീഡിയോയിൽ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ഞാൻ കണ്ടുപിടിച്ച TECHNICAL ANALYSIS ഒന്നുമല്ല, നേരത്തെയുള്ള അനാലിസിസ് ചെറിയ മാറ്റങ്ങൾ വരുത്തി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതുകൂടാതെ ഇത് ബാക്ക് ടെസ്റ്റ് ചെയ്ത് ഈ റിസൾട്ട് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അതായത് രണ്ടു വർഷം മുൻപ് ഇത്തരത്തിൽ നിങ്ങൾ മികച്ച സ്റ്റോക്കുകൾ വാങ്ങിയിരുന്നു എങ്കിൽ അതിൽ നമ്മൾ ഈ പറഞ്ഞ ക്രൈറ്റീരിയ പ്രകാരം ഇൻവെസ്റ്റ് ചെയ്തു, അതുപോലെ നമ്മൾ എക്സിറ്റും ചെയ്തിരുന്നെങ്കിൽ നമുക്ക് എത്ര ശതമാനം റിട്ടേൺ ലഭിക്കുമെന്ന് മുപ്പത്തിമൂന്ന് സ്റ്റോക്കുകളുടെ ബാക്ക് ടെസ്റ്റ്, ആ റിസൾട്ട് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായും ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ചു പറയാനാകും, ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികൾ കണ്ടെത്താനും ഓരോ ക്വാർട്ടറിലും അതിന്റെ പ്രകടനം വിലയിരുത്താനും മറ്റു ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്യാനും ഒപ്പം ടെക്നിക്കലി അത് അട്രാക്റ്റീവ് വാല്യുവേഷനിൽ വാങ്ങിക്കാനും മികച്ച സമയത്ത് എക്സിറ്റ് ചെയ്യാനും ഈ മൂന്ന് വീഡിയോ നിങ്ങളെ സഹായിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് നഷ്ടം വരുത്തുന്ന വലിയൊരു ശതമാനം ആളുകളുടെ ഒപ്പം ഈ വീഡിയോ മനസ്സിലാക്കിയ ഒരാളും ഉണ്ടാവില്ല എന്ന കാര്യം എനിക്ക് ഉറപ്പാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ രാജേഷ്, LEADING THOUGHTS മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, ഇനിയുള്ള കാര്യങ്ങൾ പറയാൻ നമുക്കൊരു കമ്പ്യൂട്ടർ സ്ക്രീൻ ആവശ്യമാണ്. ഇപ്പോൾ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഒരുപാട് കമ്പനികൾ നമ്മളുടെ കയ്യിലുണ്ട്. അതുമല്ലെങ്കിൽ പല സൈഡിൽ നിന്നും കിട്ടിയ നമ്മൾ റെക്കമെൻഡേഷനുകൾ, അതിൽ നിന്ന് മികച്ച കമ്പനികൾ ഇപ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇനി ഈ കമ്പനികൾ എപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, അതിനുവേണ്ടി ഞാനൊരു വെബ്സൈറ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്, ചാർട്ടിംഗ് ഡോട്ട് കോം.
യെസ്, ഇതാണ് അതിന്റെ ഹോം പേജ്. ഈ ചാർട്ടിംഗ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് ടെക്നിക്കൽ ചാർട്ട് വെച്ച് മികച്ച സ്റ്റോക്കുകൾ നമുക്ക് എപ്പോൾ ബൈ ചെയ്യാം അല്ലെങ്കിൽ എപ്പോൾ എക്സിറ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങൾ സോർട്ട് ചെയ്യാൻ നമ്മെ സഹായിക്കുന്ന ഒരു വെബ്സൈറ്റ് ആണ്. ഇവിടെ സ്കാൻ എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സ്കാൻ എന്നുള്ള ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ സ്റ്റോക്കുകൾ ഫിൽട്ടർ ചെയ്യാൻ സാധിക്കും. അതിൽ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഫിൽട്ടർ ചെയ്യാം, അതുപോലെ തന്നെ ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ സാധിക്കും. എന്തായാലും ഞാൻ ഈ നൽകിയ ലിങ്ക്, അതായത് ഇപ്പോൾ ഇവിടെ നൽകിയിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മാനുവലായി എൻ്റർ ചെയ്യാം. അതുമല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇതിന്റെ ലിങ്ക് നൽകാം. ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ചാർട്ടിംഗ് വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഡയറക്റ്റായി ഈ ഒരു സ്ക്രീൻ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ ചെയ്യുന്ന സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസുകൾ തന്നെ നിങ്ങൾക്ക് അവിടെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ മറക്കണ്ട, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. എനിവേ, ഇവിടെ നമുക്ക് ഫണ്ടമെന്റൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ market capital greater than two thousand, അതായത് രണ്ടായിരം കോടിക്ക് മുകളിലുള്ള സ്റ്റോക്കുകളാണ് നമ്മൾ ഇപ്പോൾ ഫിൽട്ടർ ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം R O C E greater than twelve, അതായത് ആർ ഒ സി ഇ പന്ത്രണ്ടിൽ കൂടുതലുള്ള സ്റ്റോക്കുകളാണ് ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. R O E, R O C E എന്നിവയെല്ലാം എന്താണ് എന്നുള്ളത് ഫസ്റ്റ് പാർട്ട് നമ്മൾ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള സംശയമുണ്ടെങ്കിൽ തീർച്ചയായും ആ വീഡിയോ ഒന്നുകൂടി കാണുക. അതുപോലെ operate profit margin greater than ten, അതായത് പത്ത് ശതമാനത്തിൽ കൂടുതൽ ഓപ്പറേറ്റ് പ്രോഫിറ്റ് മാർജിൻ ഉള്ള കമ്പനികളാണ് നമ്മൾ ഇവിടെ സെലക്ട് ചെയ്യുന്നത്. ഇതോടൊപ്പം ഡെപ്റ്റ് ടു ഇക്വിറ്റി പോയിന്റ് ഫോറിൽ താഴെയുള്ള കമ്പനികളാണ് നമ്മൾ ഇവിടെ സെലക്ട് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു പക്ഷേ ഈ കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ തോന്നും ഇതെല്ലാം നമ്മൾ സ്ക്രീനർ വെബ്സൈറ്റിൽ നോക്കിയിട്ടുള്ള കാര്യങ്ങളല്ലേ. യെസ്, സ്ക്രീനറിന്റെ വെബ്സൈറ്റിലും ഇതേ കാര്യങ്ങൾ നമ്മൾ സോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇത്തരത്തിലുള്ള കമ്പനികൾ ലഭിക്കും. ആ കമ്പനികൾ ലഭിച്ചു കഴിഞ്ഞാലും അതും നമുക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇത് അവിടെ നിന്ന് നമ്മൾ ആ ഒരു സ്റ്റോക്കുകളെല്ലാം സെലക്ട് ചെയ്ത് ഇവിടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുന്നതിന് പകരം ഇവിടെ ഡയറക്റ്റായി സോർട്ട് ചെയ്യാനും സാധിക്കും എന്നാണ് പറയാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫണ്ടമെന്റൽ ആയിട്ടുള്ള മികച്ച കമ്പനികൾ ഇപ്പോൾ നമ്മൾ സോർട്ട് ചെയ്തെടുത്തു കഴിഞ്ഞു. അതായത് മാർക്കറ്റ് ക്യാപിറ്റൽ രണ്ടായിരത്തിൽ കൂടുതൽ, ആർ ഒ സി ഇ പന്ത്രണ്ടിൽ കൂടുതൽ, ഓപ്പറേറ്റ് പ്രോഫിറ്റ് മാർജിൻ പത്തിൽ കൂടുതൽ, ഡെപ്റ്റ് ടു ഇക്വിറ്റി പോയിന്റ് ഫോറിൽ കുറവ്. പ്ലസ് ഇതെല്ലാം ക്യാഷ് സെഗ്മെന്റിൽ നിന്നാണ്, അതായത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത എല്ലാ കമ്പനികളിൽ നിന്നാണ് നമ്മൾ ഇത് സോർട്ട് ചെയ്തെടുക്കുന്നത്. ഇവിടെ ക്യാഷ് എന്നുള്ള ഓപ്ഷൻ മാറ്റി നമുക്ക് നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സ് ഉണ്ട്, അതുപോലെ തന്നെ നിഫ്റ്റി ഹൺഡ്രഡ് ഉണ്ട്, നിഫ്റ്റി ടു ഹൺഡ്രഡ് ഉണ്ട്, നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ഉണ്ട്. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ ആ ഒരു ഇൻഡിക്കേസിലെ സ്റ്റോക്കുകൾ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത എല്ലാ കമ്പനികളിൽ നിന്നാണ് നമ്മൾ സോർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തൊട്ട് താഴെ ഇവിടെയാണ് നമ്മുടെ ഒരു TECHNICAL ANALYSIS ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അതായത് ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനി എപ്പോൾ വാങ്ങിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്.
Monthly R S I fourteen less than or equal to number thirty five. അതായത് മന്ത്ലി ബേസിസിലുള്ള ആർ എസ് ഐ മുപ്പത്തഞ്ചോ മുപ്പത്തഞ്ചിൽ താഴെയോ ഉള്ള കമ്പനികൾ കൂടി ആയിരിക്കണം നമ്മൾ സോർട്ട് ചെയ്തെടുക്കേണ്ടത് എന്നുള്ള ഒരു കമാൻഡാണ് ഞാൻ നൽകിയിട്ടുള്ളത്. അതായത് ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള ഡീറ്റെയിൽസുകൾ ഞാൻ നേരത്തെ പറഞ്ഞു. അത്തരം കമ്പനികളിൽ മന്ത്ലി ആർ എസ് ഐ മുപ്പത്തഞ്ചോ മുപ്പത്തഞ്ചിൽ താഴെയോ ഉള്ള കമ്പനികൾ വന്നിട്ടുണ്ടെങ്കിൽ ആ കമ്പനികളാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നത്. യെസ്, ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ റൺ സ്കാൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു സ്റ്റോക്ക് അവിടെ കാണാൻ സാധിക്കും, ടി സി ഐ എക്സ്പ്രസ്. ഇതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞ ഫണ്ടമെന്റൽ ആയിട്ടുള്ള എല്ലാ ക്രൈറ്റീരിയയും ഇവിടെ ടി സി ഐ എക്സ്പ്രസിന്റെ കാര്യത്തിൽ ബാധകമാണ്. ഒപ്പം മന്ത്ലി ആർ എസ് ഐ നാൽപ്പതിൽ താഴെ ഇപ്പോൾ ടി സി ഐ എക്സ്പ്രസ് നമുക്ക് ലഭ്യമാണ്. ഓക്കെ, അപ്പോൾ ഈ സ്റ്റോക്കിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ടി സി ഐ എക്സ്പ്രസ് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സ്റ്റോക്കാണ്. എന്നാൽ നമുക്ക് കുറച്ച് ബാക്ക് ടെസ്റ്റ് ചെയ്താൽ ഇതിന് മുൻപുള്ള ഇത്തരം സ്റ്റോക്കുകൾ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്, അതിന്റെ പ്രകടനം കൂടി വിലയിരുത്തേണ്ടതുണ്ട്. നമുക്ക് അത്തരത്തിൽ ബാക്ക് ടെസ്റ്റ് ഡാറ്റയിലേക്ക് പോകാം. അതെങ്ങനെയാണ് പോകുക എന്ന് ചോദിച്ചാൽ ജസ്റ്റ് ഒന്ന് താഴേക്ക് വന്നാൽ ഇവിടെ കുറെ സ്റ്റോക്കുകൾ നിങ്ങൾക്ക് കാണാം. അതായത് നമ്മൾ നേരത്തെ നൽകിയ കമാൻഡ് അതിനനുസരിച്ചുള്ള സ്റ്റോക്കുകൾ ഇവിടെ രണ്ടായിരത്തി പതിനാറ് മുതൽക്കുള്ളത് അവൈലബിൾ ആണ്. ഇതെല്ലാം ഓരോ സ്റ്റോക്കുകളാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇതെല്ലാം അവൈലബിൾ ആണ്. ഇത് ഏതൊക്കെ സ്റ്റോക്കുകളാണ് എന്ന് നമുക്ക് അറിയണമെങ്കിൽ ഇവിടെ ഡൗൺലോഡ് സി എസ് വി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു എക്സൽ വർക്ക്ഷീറ്റ് നമുക്കിവിടെ ഡൗൺലോഡ് ചെയ്ത് ലഭിക്കും. യെസ്, ഇതാണ് ആ സ്റ്റോക്കുകളെല്ലാം. ഇതിൽ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽക്കുള്ള സ്റ്റോക്കുകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് നമുക്കറിയാൻ സാധിക്കും എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്റ്റോക്കുകൾ ഇതിലുണ്ട്. ഇതിൽ പലതും റിപ്പീറ്റ് ചെയ്ത് വന്നതായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ ആദ്യം തന്നെ എൻ എം ഡി സി ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വീണ്ടും എൻ എം ഡി സി വന്നിട്ടുണ്ട്. അതേപോലെ എസ് ഡി ബി എൽ ഇത്തരം കമ്പനികളും ഇവിടെ നാല് വട്ടം വന്നിട്ടുണ്ട്. അതായത് പല കമ്പനികളും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് കമ്പനികൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. എനിവേ, ഇത്തരം കമ്പനികളുടെ എക്സൽ ഷീറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം? ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് നോക്കാം. ആ ഒരു എക്സൽ ഷീറ്റ് ഞാൻ ഇവിടെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കമ്പനികൾ ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. ഇനി ഈ കമ്പനികളിൽ നിന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമുള്ള ഡാറ്റ മാത്രം എടുക്കാം. ഓക്കെ, കാരണം രണ്ടായിരത്തി പതിനാറ് എന്ന് പറയുമ്പോൾ ഒരുപാട് പിന്നിലേക്ക് പോയി. ഇതെല്ലാം നമുക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ശ്രമകരമായ പണിയാണ്. നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്നാൽ ഒരു മുപ്പത് കമ്പനി മുപ്പത്തിമൂന്നോളം കമ്പനികൾ നമുക്ക് തിരഞ്ഞെടുക്കാം. അതിനുവേണ്ടി നമുക്ക് ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമുള്ള ഡാറ്റ എടുക്കാം. ഇങ്ങനെ കീഴ്പോട്ട് വന്നാൽ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമുള്ള കമ്പനികൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാനൊരു യെല്ലോ കളറിൽ നൽകിയിട്ടുണ്ട്. അടുത്തൊരു ഷീറ്റിലേക്ക് കോപ്പി ചെയ്യാം. യെസ്, ഇത്രയും കമ്പനികളാണുള്ളത്. ഇതെല്ലാം ഞാൻ ഈ ഷീറ്റിലേക്ക് കോപ്പി ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇതെല്ലാം ഞാൻ ചിലത് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, അതെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ഡിലീറ്റ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഡാറ്റ എന്നുള്ളത് വന്ന് റിമൂവ് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആദ്യം നൽകിയ ഡാറ്റ മാത്രമേ ലഭിക്കൂ. അതായത് എൻ എം ഡി സി ഒന്നാമതും പത്താമതും ഉണ്ടെങ്കിൽ ആ പത്താമത്തേത് ഡിലീറ്റ് ആയി പോകും. ഓക്കെ, അത്തരത്തിൽ നമ്മൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ മുപ്പത്തിമൂന്ന് കമ്പനികൾ നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ ക്രൈറ്റീരിയ പ്രകാരം വന്ന മുപ്പത്തിമൂന്ന് കമ്പനികളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ കമ്പനികളുടെ പ്രകടനം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് വിലയിരുത്താം. അതായത് നമ്മുടെ ക്രൈറ്റീരിയ പ്രകാരം ഇത്തരം സ്റ്റോക്കുകളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയും അതേസമയം എക്സിറ്റ് ചെയ്യുകയും ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് എത്ര കണ്ട് ലാഭം ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു എന്ന് നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. യെസ്, ഈ മുപ്പത്തിമൂന്ന് കമ്പനികളുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതിനു മുൻപ് എന്താണ് ഈ ഒരു ക്രൈറ്റീരിയ എന്ന് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതായത് മന്ത്ലി ആർ എസ് ഐ മുപ്പത്തഞ്ചിന് താഴെയുള്ള സ്റ്റോക്കുകളാണ് നമ്മൾ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞു. അതായത് മുപ്പത്തഞ്ചിന് താഴെ വന്ന സ്റ്റോക്കിൽ നമ്മൾ എൻ്റർ ചെയ്യുന്നു. അതിനുശേഷം ഈ മന്ത്ലി ആർ എസ് ഐ എഴുപത് എത്തുന്ന സമയത്ത് നമ്മൾ എക്സിറ്റും ചെയ്യുന്നു. ഇത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, ഫണ്ടമെന്റൽ സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളിൽ നിന്നാണ് നമ്മൾ ഈ ഡാറ്റ എല്ലാം എടുക്കുന്നത്. അതിൽ മുപ്പത്തഞ്ചിൽ താഴെ എത്തുന്ന സമയത്ത് ബൈ ചെയ്യുന്നു. അതിനുശേഷം കൂടി ഒരു എഴുപത് എത്തുന്ന സമയത്ത് നമ്മൾ എക്സിറ്റ് ചെയ്യുന്നു. സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. നമുക്ക് എന്തായാലും ചാർട്ട് ഉപയോഗിച്ച് ഈ കമ്പനികളുടെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്ത് നോക്കാം. യെസ്, ആദ്യത്തെ കമ്പനി ജി ഇ പവർ ഇന്ത്യ. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് നോക്കാം. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ് ഇത് മന്ത്ലി ബേസിസിൽ മുപ്പത്തഞ്ച് താഴെ ആർ എസ് ഐ എത്തിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. യെസ്, ഇവിടെയാണ് ഒന്ന് ഒന്ന് ഇരുപത്തൊന്ന് വന്നിട്ടുള്ളത്. ആ ഒരു സമയത്ത് അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയുടെ അടുത്താണ്. നമുക്ക് ആ എമൗണ്ട് എൻ്റർ ചെയ്യാം. ഒന്ന് ഒന്ന് ഇരുപത്തി ഒന്ന് ജി പവർ ഇരുന്നൂറ്റി എഴുപത്. യെസ്, അപ്പോൾ നമുക്ക് മുന്നൂറ്റി എഴുപത് സ്റ്റോക്കുകളാണ് ലഭിക്കുക. എങ്ങനെയാണ് ഇത് മുന്നൂറ്റി എഴുപത് എന്ന് ലഭിക്കുക എന്ന് ചോദിച്ചാൽ നമ്മൾ ഇവിടെ എഴുതിയിട്ടുണ്ട് മാക്സിമം അലൊക്കേഷൻ. ഒരു സ്റ്റോക്കിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന മാക്സിമം എമൗണ്ട് ഇവിടെ എൻ്റർ ചെയ്തിട്ടുണ്ട് ഒരു ലക്ഷമാണ്. ഈ ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് ജി പവർ ഇരുന്നൂറ്റി എഴുപത് രൂപ പ്രകാരം മുന്നൂറ്റി എഴുപത് എണ്ണമാണ് നമുക്ക് ലഭിക്കുക. ഓക്കെ, ഈ നമ്പറെല്ലാം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും എന്ന് മാത്രമല്ല ഈ എക്സൽ വർക്ക്ഷീറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കും. എന്തായാലും ഇത് അതിനുശേഷം ആർ എസ് ഐ സെവൻറ്റി എത്തിയിട്ടുണ്ടോ എന്ന് നോക്കാം. യെസ്, ഇവിടെയാണ് നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ളത്. ഇതിന് ശേഷം ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മന്ത്ലി ആർ എസ് ഐ മുപ്പത്തഞ്ചിന് താഴെ എത്തിയിട്ടുണ്ട്. അതിനുശേഷം ആർ എസ് ഐ സെവൻറ്റിയിലേക്ക് എത്തിയിട്ടേ ഇല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റോക്ക് കാര്യമായി പെർഫോം ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഇന്നത്തെ വില ഇതിൽ എൻ്റർ ചെയ്ത് നോക്കാം. ഇന്നത്തെ വില മുന്നൂറ്റി പതിനാറാണ്. ഇന്നത്തെ ഡേറ്റ് നമുക്ക് എൻ്റർ ചെയ്ത് നോക്കാം. പതിനെട്ട് നാല് ഇരുപത്തിനാല് മുന്നൂറ്റി പതിനാറ്. യെസ്, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പതിനേഴ് ശതമാനം റിട്ടേൺ നമുക്ക് ലഭിച്ചു. പക്ഷെ അത് മൂന്ന് വർഷം കൊണ്ടാണ്. സി എ ജി ആർ നോക്കുകയാണെങ്കിൽ നാല് പോയിന്റ് ഒമ്പത് ശതമാനം റിട്ടേൺ മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു സ്റ്റോക്ക് നല്ല രീതിയിൽ പ്രകടനം നടത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത സ്റ്റോക്ക് നോക്കാം. ജാഗ്രൻ എന്നൊരു സ്റ്റോക്കാണ്. അതും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ് ഈ പറഞ്ഞ ക്രൈറ്റീരിയ പ്രകാരം വന്നിട്ടുള്ളത്. ഒന്ന് ഒന്ന് ഇരുപത്തി ഒന്നിന് ഇവിടെ കാണാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിന്റെ സ്റ്റോക്ക് പ്രൈസ് ഉണ്ടായിരുന്നത് നാൽപ്പത്തിരണ്ട് രൂപയാണ്. ഓക്കെ, ഒന്ന് ഒന്ന് ഇരുപത്തി ഒന്ന് യെസ്, അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആർ എസ് ഐ ഗ്രാജുവലി ഇവിടെ കൂടുന്നതായി കാണാം. ഇവിടെ എത്തുന്ന സമയത്ത് കറക്റ്റ് എഴുപത് ബ്രേക്ക് ചെയ്തതായും കാണാൻ സാധിക്കും. ആ ബ്രേക്ക് ചെയ്തത് ഈ ഒരു ലോങ് കാൻഡിലൂടെയാണ്. ഇവിടെ അതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് നൂറ്റി ഏഴ് രൂപ. എൻ്റർ ചെയ്യുകയാണ് എങ്കിൽ ജൂലൈ ഇരുപത്തി മൂന്ന് നൂറ്റി ഏഴ്. യെസ്, ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നൂറ്റി അറുപത്തൊന്ന് ശതമാനം റിട്ടേൺ ആണ് ആ ഒരു സ്റ്റോക്കിൽ നിന്ന് നമുക്ക് ലഭിച്ചത്. അതായത് രണ്ട് വർഷവും ആറ് മാസവും രണ്ട് ദിവസവും തൊള്ളായിരത്തി പതിമൂന്ന് ദിവസമാണ് ആ സ്റ്റോക്ക് നമ്മൾ ഹോൾഡ് ചെയ്തത്. നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് ശതമാനം C A G R return നമുക്ക് ലഭിച്ചു. അതൊരു മികച്ച റിട്ടേൺ തന്നെയാണ്. അതായത് രാകേഷ് ജുൻജുൻവാല എല്ലാം പറഞ്ഞിട്ടുള്ളത് ഇരുപതിൽ കൂടുതൽ റിട്ടേൺ എല്ലാം ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹം എംപറർ ആണ് എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നാൽപ്പത്തി ആറ് ശതമാനം C A G R return ആണ് നമുക്ക് ലഭിച്ചത്. അത് ഒന്നും പറയാനില്ല, മികച്ച റിട്ടേൺ തന്നെയാണ്. ഇത്തരത്തിൽ ബാക്കിയുള്ള സ്റ്റോക്കുകൾ കൂടി നമുക്ക് എൻ്റർ ചെയ്ത് നോക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഇപ്പോൾ വീഡിയോയിൽ ഓരോരോ സ്റ്റോക്കും ഇൻഡിവിജ്വലായി ഞാൻ എൻ്റർ ചെയ്യുന്നത് വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടുന്നതിന് കാരണമാവും. എന്തായാലും ഞാൻ ഈ ഡീറ്റെയിൽസുകൾ ആൾറെഡി എൻ്റർ ചെയ്തിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒപ്പം ഓരോ സ്റ്റോക്കിനെ പറ്റിയും അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരാം. ദാ ഈ എക്സൽ വർക്ക്ഷീറ്റിലാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയി എൻ്റർ ചെയ്തിട്ടുള്ളത്. യെസ്, ഇവിടെ G E Power India Limited, Jagran തുടങ്ങിയ സ്റ്റോക്കുകൾ കാണാം. അതിനുശേഷം ഉള്ള സ്റ്റോക്കാണ് D B Corp. D B Corp എന്ന സ്റ്റോക്ക് നോക്കൂ, അതും ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് തന്നെയാണ് ഈ പറഞ്ഞ ക്രൈറ്റീരിയ പ്രകാരം വന്നിട്ടുള്ളത്. ഇത് എൺപത്തൊന്ന് രൂപയാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. അതിനുശേഷം ജൂലൈ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഈ സ്റ്റോക്ക് പ്രൈസ് ഇരുന്നൂറ്റി പത്തൊമ്പതിലേക്ക് ഉയർന്നു. ആ സമയത്ത് നൂറ്റി അറുപത്തൊമ്പത് ശതമാനം റിട്ടേൺ ആണ് ലഭിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് ശതമാനം സി എ ജി റിട്ടേൺ ആണ് ആ ഒരു സ്റ്റോക്കിൽ നിന്ന് ലഭിച്ചത്. അതിനുശേഷം കോൾ ഇന്ത്യ, അതിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തി മൂന്ന് ശതമാനം റിട്ടേൺ ആണ് ലഭിച്ചത്. സി എ ജി ആർ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് ശതമാനം റിട്ടേൺ ലഭിച്ചു. അതിനുശേഷം ഗൾഫ് ഓയിൽ എന്ന ഈ കമ്പനി നാനൂറ്റി അമ്പത്തി മൂന്ന് രൂപയിൽ നിന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയിലേക്ക് രണ്ട് വർഷം കൊണ്ട് ഉയർന്നപ്പോൾ മുപ്പത്തിരണ്ട് ശതമാനം C A G R return ലഭിച്ചതായി നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഈ വീഡിയോയ്ക്ക് വേണ്ടി തയ്യാറാക്കുമ്പോൾ ബെറ്റർ ഫുഡ് എന്നൊരു കമ്പനി കണ്ടു. ഇതെന്തായാലും ആർ എസ് എസ് സെവൻറ്റി എത്തിയിട്ടില്ല. നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ഒന്ന് എൻ്റർ ചെയ്ത് നോക്കാം. ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തതാണ് ചില കമ്പനികൾ, അതിനെപ്പറ്റി കൂടി നമുക്ക് പറഞ്ഞു പോകാം. യെസ്, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആയിരത്തി നാൽപ്പത്തൊമ്പതിലാണ് ഇത് ട്രേഡ് നടന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്ലി ചാർട്ട് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ആർ എസ് ഐ ഇപ്പോഴും മുപ്പത്തഞ്ചിൽ താഴെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കമ്പനിയുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് എക്സിറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം അതിപ്പോഴും ആർ എസ് ഐ സെവൻറ്റി എത്തിയിട്ടില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ കൂടി വളരെ മികച്ച റിട്ടേൺ ആണ് നൽകിയിട്ടുള്ളത്. മുന്നൂറ്റൊമ്പതിൽ നിന്ന് ഇപ്പോൾ അതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ്. ഏകദേശം ഒരു വർഷവും അഞ്ചു മാസവും കൊണ്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. നൂറ്റി അമ്പത്തൊന്ന് ശതമാനം റിട്ടേൺ ടോട്ടൽ ലഭിച്ചു. സി എ ജി ആർ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റൊന്ന് ശതമാനം റിട്ടേൺ ലഭിച്ചു. ഇപ്പോഴും സെവൻറ്റി എത്തിയിട്ടില്ല.
ഒരു അഞ്ച് കമ്പനികൾ മികച്ച റിട്ടേൺ തന്നെ കാഴ്ചവെച്ചു. അതിനുശേഷമുള്ള ഇൻഡിഗോ പെയിന്റിൽ നിന്ന് നെഗറ്റീവ് ഏഴ് ശതമാനം റിട്ടേൺ ആണ് നമുക്ക് ലഭിച്ചത്. പക്ഷേ അതിനുശേഷമുള്ള അമർരാജ ബാറ്ററിയിൽ നിന്ന് നാൽപ്പത്തി ആറ് ശതമാനം, ബജാജ് കൺസ്യൂമറിൽ നിന്ന് മുപ്പത് ശതമാനം റിട്ടേൺ നമുക്ക് ലഭിച്ചതായി കാണാം. ബജാജ് FINANCE എല്ലാം ഇപ്പോഴും ആർ എസ് ഐ സെവൻറ്റി എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രൈസാണ് ഞാൻ അതിൽ എൻ്റർ ചെയ്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വെയിറ്റിംഗ് എന്നുള്ളത് ഈ കളർ ഞാൻ നൽകിയിട്ടുള്ളത് അതേ കളർ തന്നെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ബജാജ് കൺസ്യൂമർ എല്ലാം ഇപ്പോഴും ആർ എസ് ഐ സെവൻറ്റി എത്തുന്ന ആ ഒരു യാത്രയിലാണ് എന്ന് പറയാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനം സി എ ജി റിട്ടേൺ ഇപ്പോഴും ഇന്നത്തെ വരയ്ക്ക് ബജാജ് കൺസ്യൂമർ നൽകിയിട്ടുണ്ട്. മറ്റൊരു കമ്പനി പരാസ് എന്ന കമ്പനി, ഇത് ഇപ്പോഴും ആർ എസ് ഐ സെവൻറ്റിയിലേക്ക് എത്തിയിട്ടില്ല. അതാണ് ഞാൻ ഇവിടെ വെയിറ്റിംഗ് എന്ന ആ ഒരു യെല്ലോ കളർ നൽകിയിട്ടുള്ളത്. അതിനുശേഷം ലാറ്റൻ വ്യൂ എന്ന കമ്പനി അത് മുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ നിന്ന് അഞ്ഞൂറ്റി പതിനഞ്ചിലേക്ക് ഉയർന്നു. അങ്ങനെ നമുക്ക് ഇരുപത്തൊമ്പത് പോയിന്റ് നാല് ശതമാനം സി എ ജി റിട്ടേൺ ലഭിച്ചു. അതിനുശേഷം നിപ്പോൺ ഇന്ത്യ എന്ന കമ്പനി അത് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ നിന്ന് നാനൂറ്റി നാൽപ്പത്തി ഏഴായത് പത്ത് മാസം കൊണ്ടാണ് ഏകദേശം നൂറ്റി മുപ്പത്തി മൂന്ന് ശതമാനം റിട്ടേൺ ആണ് നമുക്ക് ലഭിച്ചത്. ഇത്തരത്തിൽ ഒരുപാട് മികച്ച കമ്പനികളുടെ ഡീറ്റെയിൽസുകൾ ഞാൻ ഓരോ സ്റ്റോക്കും ഇൻഡിവിജ്വലായി പറയുന്നില്ല. ഈ ഡീറ്റെയിലുകളെല്ലാം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്ന് ബാക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ സൈഡിൽ നിന്ന് നോക്കാവുന്നതാണ്. ഇതിലെല്ലാറ്റിലും നമ്മൾ ഒരു ലക്ഷം രൂപ വെച്ചാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നതെങ്കിൽ ടോട്ടൽ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിന്റെ പ്രോഫിറ്റ് പ്ലസ് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് അങ്ങനെ നോക്കുകയാണെങ്കിൽ അത് അമ്പത്തഞ്ച് ലക്ഷമായിട്ടുണ്ടാവും. ടോട്ടൽ ഗെയിൻ അറുപത്തിയാറ് പോയിന്റ് ഏഴ് ശതമാനം റിട്ടേൺ നമുക്ക് ഇതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാകും. മറ്റൊരു കാര്യം, പല കമ്പനികളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആയിരത്തി ഇരുന്നൂറ് ദിവസം, തൊള്ളായിരത്തി പതിമൂന്ന്, തൊള്ളായിരത്തി പതിമൂന്ന്, ആയിരത്തി മുപ്പത്തിനാല്, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് കൂടുതൽ ദിവസം ഹോൾഡ് ചെയ്ത കമ്പനികളാണ്. ഇത്തരത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനിന്റെ അണ്ടറിലാണ് വരിക. അതായത് ദീർഘകാല നിക്ഷേപത്തിന്റെ ടാക്സ് മാത്രമാണ് നമ്മൾ നൽകേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒരു ലക്ഷം വരെ നമ്മൾ ഉണ്ടാക്കിയ പ്രോഫിറ്റിന് ഒരു ലക്ഷം വരെ നമ്മൾ ടാക്സ് നൽകേണ്ടതായി വരില്ല. അതുകൊണ്ട് തന്നെ മികച്ചൊരു നിക്ഷേപകനാവുന്നതിന്റെ ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ അതിന്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് ഇത്തരം സ്റ്റോക്കുകളിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പല ആളുകൾക്കും, അതായത് നിങ്ങൾ ഈ ഇൻട്രാഡേ എല്ലാം പറയുന്ന പല ആളുകൾക്കും ഇത്തരത്തിൽ മാത്രമേ ലാഭം ലഭിക്കുന്നുള്ളൂ. ഇതിനേക്കാൾ കൂടുതൽ അവർക്ക് സ്ട്രെസ് അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. നമുക്ക് അത്തരത്തിൽ നോക്കുന്ന സമയത്ത് വളരെ സ്ട്രെസ് കുറഞ്ഞ് റിലാക്സ്ഡായി മികച്ച കമ്പനികളിൽ നമുക്ക് അതിന്റെ വളർച്ച ആസ്വദിച്ച് നല്ലൊരു അസറ്റ് തന്നെ ബിൽഡ് ചെയ്തെടുക്കാൻ ഈ ഒരു മെത്തേഡ് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. ഇനി പേഴ്സണലായി ഞാൻ ഈ ഒരു മെത്തേഡാണോ ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇതിന്റെ തന്നെ ഒരു പ്രോ വേർഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതൊരു ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചർ മാത്രമാണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ബേസിക് സ്ട്രക്ചർ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എങ്കിൽ പ്രോ വേർഷൻ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസിയായി മനസ്സിലാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതായത് ഇതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി കുറച്ചുകൂടി, അതായത് രണ്ടു വട്ടമായി നമ്മൾ എൻ്റർ ചെയ്യുക, അതുപോലെ തന്നെ രണ്ടു വട്ടമായി എക്സിറ്റ് ചെയ്യുക എന്നുള്ള ഇതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു മെത്തേഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതെന്തായാലും അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ നമ്മുടെ ജോയിന്റ് സർവീസ് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഉപയോഗിക്കുന്ന ഈ ക്രൈറ്റീരിയ, അതായത് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഇതിനേക്കാൾ മികച്ച റിസൾട്ട് എനിക്ക് തന്ന ഒരു ക്രൈറ്റീരിയ കൂടി ഞാൻ അവിടെ നൽകിയിട്ടുണ്ട്. ആ വീഡിയോസ് നിങ്ങൾക്ക് ജോയിന്റ് സർവീസിലൂടെ കാണാവുന്നതാണ്.
എനിവേ, ഒരു ബേസിക് ഐഡിയ, അതായത് മികച്ചൊരു കമ്പനി കണ്ടെത്താനും അതിലൂടെ മികച്ചൊരു അസറ്റ് ബിൽഡ് ചെയ്തെടുക്കാനും ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യം എനിക്ക് ഉറപ്പാണ്. യെസ്, വീഡിയോയുടെ ലെങ്ത് കുറച്ച് കൂടിപ്പോയത് കാരണം ഓരോ സ്റ്റോക്കിന്റെ പെർഫോമൻസും ഇൻഡിവിജ്വലായി പറയാൻ സാധിച്ചിട്ടില്ല. Don't worry, നിങ്ങൾക്ക് ഈ എക്സൽ ഷീറ്റ് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഓരോ സ്റ്റോക്കിന്റെ പ്രകടനവും വിശദമായി വിലയിരുത്താവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ സ്ട്രാറ്റജിയെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊന്ന്, വീഡിയോയിൽ മുപ്പത്തിമൂന്ന് സ്റ്റോക്കുകളെ പറ്റിയാണ് ഡിസ്കസ് ചെയ്തത്. ഈ ഓരോ സ്റ്റോക്കിലും ഒരു ലക്ഷം രൂപ വെച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അത് അമ്പത്തഞ്ച് ലക്ഷമായിട്ടുണ്ടാകുമെന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിനർത്ഥം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ നമുക്ക് മുപ്പത്തിമൂന്ന് ലക്ഷം ആവശ്യമാണ് എന്നതല്ല. കാരണം ഓരോ സ്റ്റോക്കും പല സമയത്താണ് നമ്മൾ എൻട്രിയും എക്സിറ്റും ചെയ്തിട്ടുണ്ടാവുക. അതായത് ചില സ്റ്റോക്കിൽ നിന്ന് എക്സിറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും അടുത്ത സ്റ്റോക്ക് നമ്മുടെ ഈ ലിസ്റ്റിൽ വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ വലിയൊരു എമൗണ്ട് വരുമെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അതുപോലെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പ്രകാരം നമ്മൾ സ്റ്റോക്ക് വാങ്ങിയാൽ അതിനുശേഷം അത് താഴെ പോവുകയാണ് എങ്കിൽ ഒരു സ്പെസിഫൈഡ് പോയിന്റിൽ എത്തുമ്പോൾ നമുക്ക് അക്യുമുലേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ അക്യുമുലേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഏറ്റവും മിനിമം പ്രൈസിന് സ്റ്റോക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നു. അതേപോലെ മുകളിലേക്ക് പോകുമ്പോൾ രണ്ട് തവണയായിട്ടാണ് നമ്മൾ ആ മെത്തേഡ് പ്രകാരം എക്സിറ്റ് ചെയ്യേണ്ടത്. അതിലൂടെ നമുക്ക് മാക്സിമം പ്രോഫിറ്റ് ഉറപ്പാക്കാനും സാധിക്കും. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട് എങ്കിൽ ഒരു ബേസിക്കായി ഈ ഒരു മെത്തേഡ് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ല, ഒരു പ്രോ സർവീസാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മുടെ ജോയിൻ സർവീസിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ഞാൻ ഈ ഉപയോഗിക്കുന്ന മെത്തേഡിനെ പറ്റി ഡീറ്റെയിൽ ആയി പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, കുറച്ചുകൂടി വാല്യുബിൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോസ് അവിടെ അവൈലബിൾ ആണ്. മികച്ച സ്റ്റോക്ക് വളരെ ഈസിയായി കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ആ വീഡിയോ സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. പാർട്ട് വൺ ആൻഡ് ടുവിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിലും ഐ ബട്ടണിലും ഫസ്റ്റ് കമന്റായും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കാണുക. കാരണം ഈ മൂന്ന് വീഡിയോസ് മാത്രം മതി നിങ്ങൾക്ക് ഒരു മികച്ച നിക്ഷേപകനാകാൻ. തീർച്ചയായും നിങ്ങൾക്ക് അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ രാജേഷ്.